Natika Muhiyuddin Juma മസ്ജിദിനോട് ചേർന്നുള്ള കുളത്തിൽ പള്ളിയുടെ മനോഹാരിത കൈവിടാതെ പരിസ്ഥിതിക്ക് അനുകൂലമായ രീതിയിൽ വിദഗ്ധ തൊഴിലാളികളുടെ സഹായത്തോടെ കുളത്തിൽ വലവിരിച്ചും ഇലകളിൽ നിന്നും മറ്റു വസ്തുക്കളിൽ നിന്നും സംരക്ഷണം ഉറപ്പാക്കിയും മത്സ്യകൃഷിക്ക് ഒരു പുതിയ തുടക്കം കുറിക്കുകയാണ് ഞങ്ങൾ. മഹല്ല് കമ്മിറ്റി അംഗങ്ങളുടെയും ഒരു മത അധ്യാപകനായി കൂടി കാർഷിക വൃത്തിയിൽ ഏറ്റവും താല്പര്യമുള്ള ഹാഫിൽ ഹംസ മാലിക്കിയുടെ പ്രാർത്ഥനയും അനുഗ്രഹവും നിറഞ്ഞ അന്തരീക്ഷത്തിൽ പ്രിയങ്കരനായ കാരണവർ അബ്ദുള്ള കുട്ടിക മത്സ്യക്കുഞ്ഞുങ്ങൾ കുളത്തിൽ നിക്ഷേപിച്ച് ഈ സംരംഭത്തിന് ഔപചാരിക തുടക്കം കുറിച്ചു. കുളത്തിൽ നിക്ഷേപിക്കാനായി എത്തിച്ച മത്സ്യക്കുഞ്ഞുങ്ങൾ ഘട്ടം ഘട്ടമായി കുളത്തിൽ നിക്ഷേപിക്കുമ്പോൾ വിശാലവും സൗകര്യപ്രദവുമായ കുളത്തിൽ നാലുപാടും നീന്തിത്തുടിക്കുന്ന മത്സ്യക്കുഞ്ഞുങ്ങളെ കാണുന്ന കാഴ്ച ഏറെ സന്തോഷവും ആനന്ദവും പകരുന്ന ഒന്നായി. മത്സ്യകൃഷി വിജയകരമാക്കാൻ ആദ്യം ജലത്തിന്റെ ശുദ്ധിയും അനുയോജ്യമായ പരിസ്ഥിതിയും ഉറപ്പാക്കണം. ജലത്തിലെ ഓക്സിജൻ നില, പി എച്ച്, താപനില എന്നിവ നിരീക്ഷിച്ച് നിയന്ത്രിക്കുകയും ഉചിതമായ തീറ്റ നൽകുകയും പ്രതിരോധ നടപടികൾ പാലിക്കുകയും വേണം. ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ച് കുളവും പരിസരവും ശുചിത്വം പാലിച്ച് മുന്നോട്ട് പോകണം. ഇത്തരം ഘടകങ്ങൾ പൂർണ്ണമായി പാലിച്ചാൽ മാത്രമേ മത്സ്യകൃഷി ലാഭകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയുകയുള്ളൂ. ഇത്തരം കാർഷിക സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും നമ്മളുടെ കാർഷിക സംസ്കാരം നിലനിർത്തി നമ്മളുടെ ജീവിത ശൈലിയിലും ഭക്ഷണ ശൈലിയിലും മാറ്റങ്ങൾ വരുത്തി ആരോഗ്യകരമായ ഒരു ജീവിത ശൈലി നയിക്കാൻ ഇത്തരം വീഡിയോകളെ പ്രോത്സാഹിപ്പിക്കുകയും മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യുക. തുടർന്നുള്ള അപ്ഡേഷനുകളും ഇതുപോലെയുള്ള വീഡിയോകൾക്കും നിങ്ങൾ നൽകിയ സപ്പോർട്ടിനും സ്നേഹത്തിനും നന്ദി അറിയിക്കുന്നു.